മമ്മുക്കയെ പറ്റി നല്ല സന്തോഷം നിറഞ്ഞ ഒരു വിശേഷവുമായാണ് വന്നിരിക്കുന്നത്. മമ്മുക്കയുടെ ജീവിതം മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥികൾ ഇനി പഠിക്കും. രണ്ടാം വർഷ ചരിത്ര ബിരുദ വിദ്യാർത്ഥികൾ പഠിക്കുന്ന മേജർ ഇലക്റ്റീവായ Malayalam സിനിമയുടെ ചരിത്രത്തിലാണ് മഹാരാജാസിലെ അപൂർവ വിദ്യാർത്ഥിയായ Mammootty ഇടം പിടിച്ചത്. Mammootty യുടെ ആരാധകർ എല്ലാവരും സന്തോഷിക്കുന്ന ഒരു നിമിഷം കൂടിയാണിത്. Mammootty യെ കൂടാതെ എറണാകുളം മഹാരാജാസ് കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയായ ദാക്ഷായണി വേലായുധന്റെ ജീവിതവും പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബി എ ഓണേഴ്സ് ചരിത്ര വിദ്യാർത്ഥികളുടെ സിലബസിലാണ് ദാക്ഷായണി വേലായുധന്റെ ജീവിതവും പഠന വിഷയമായി ഉൾപ്പെടുത്തിയത്. ഇവരെ കൂടാതെ വനിതകളുടെ വിദ്യാഭ്യാസത്തിനും ഉന്നമനത്തിനും പ്രയത്നിച്ച തപസ്വിനിയമ്മ, കേരളത്തിൽ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആദ്യ വനിതാ വക്കീൽ ഫാത്തിമ റഹ്മാൻ, മഹാരാജാസ് കോളേജിലെ ആദ്യ പിന്നാക്കക്കാരനായ principal professor P S Velayudhan എന്നിവരെയും സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലുള്ള രസകരമായ വിശേഷങ്ങളുമായി വരുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.